മാനം പോയി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, ഞാനാണ് എടുത്തത് എന്നാണ് പറയുന്നത്. ഞാനെടുത്തു, എൻ്റെ കുട്ടി എടുത്തു, ഞാൻ എടുത്തിട്ട് എൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു.
പതിനേഴ് കഴിഞ്ഞ് പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് വരെ ഞങ്ങൾ വേദന സഹിച്ചുകൊണ്ട് ആ വീട്.
വേദന അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഇത്. നമുക്ക് അടുത്തറിയണ ആരോ ആണ് ഇത് ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്നിട്ട് എന്നെ വിളിച്ചു പറഞ്ഞത് നീയല്ലേ എടുത്തതെന്ന് പറയണതൊക്കെയാണ് നാട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് മാനസികമായി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
നമസ്കാരം. ഞങ്ങളുടെ സ്വർണവും പണവും മോഷണം പോയതിനു പിന്നാലെ മാനഹാനിയും. ഇപ്പോൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വീട്ടിൽ നിന്നും ഏഴര പവൻ സ്വർണവും എഴുപത്തയ്യായിരം രൂപയും മോഷണം പോയതിനു പിന്നാലെ പോലീസിൽ പരാതിപ്പെട്ടിട്ടും അന്വേഷണം കാര്യക്ഷമമല്ല. ഇപ്പോൾ എന്നെയും എൻ്റെ മകനെയും കള്ളന്മാരാക്കുന്ന രീതിയിലാണ് ഒരു വിഭാഗം നാട്ടുകാർ പ്രചരണം നടത്തുന്നത്. ഇത്തരത്തിലുള്ള മാനഹാനി ഭയന്ന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമെന്നും മലപ്പുറം valansheri പാണ്ടികശാല സ്വദേശിനി സരസ്വതിയും ഭർത്താവ് സുകുമാരനും മകൻ അർജുനും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് ഇവരുടെ വീട്ടിൽ നിന്നും സ്വർണവും പണവും മോഷണം പോയത്. അന്നേ ദിവസം തന്നെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ സ്ഥലത്ത് വന്ന് പരിശോധന നടത്തി. പോലീസ് നായ മണം പിടിച്ച് അയൽവാസിയുടെ വിറകുപുരയിലും വീടിന്റെ ഉമ്മറത്തും ചെന്ന ശേഷം തിരിച്ച് പോലീസ് വാഹനത്തിൽ കയറി. പ്രതികളെ ഇതുവരെ കണ്ടെത്താനാകാത്തതിനാൽ തങ്ങളുടെ വീട്ടുകാർ തന്നെ മോഷണം നടത്തിയതാണെന്ന രീതിയിൽ ഒരു വിഭാഗം ആളുകൾ കുപ്രചരണം നടത്തുകയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും വീട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്കിപ്പോൾ സ്വർണം പോയി, ഞങ്ങളെ സമ്പത്തും പോയി, എല്ലാം പോയി, ഞങ്ങളെ മാനം പോയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അത്ര അത്രയും ഒരു വിഷമത്തിലാണ് ഞങ്ങൾ. മാനഹാനി നേരിട്ട് ഞങ്ങൾക്ക് ചെന്നോടന്നൊക്കെ ഞങ്ങൾക്ക് അവഗണന ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ ഞങ്ങൾക്കൊരു നീതി ഇതിന് കിട്ടിയിട്ടില്ല. ഇത് എൻ്റെ പേര് സരസ്വതി, ഇത് എൻ്റെ ഭർത്താവ് സുകുമാരൻ, ഇതിൻ്റെ മോന് അർജുൻ. അപ്പോൾ നമുക്ക് വീട്ടിലിങ്ങനൊരു കളവ് നടന്ന് അതിനൊരു നീതി കിട്ടണം നമുക്ക്.
എന്താണ് സംഭവിച്ചത്? ഈ വീട് എവിടെ സ്ഥിതി ചെയ്യുന്നത്?
എന്നുവെച്ചാൽ വീട് valansheri പാണ്ഡ്യശാലയിൽ. ആ അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി രാവിലെ ഞാൻ എണീറ്റ് അലക്കാനും ഉമ്മറത്തെ വാതിൽ തുറന്നു, അടുക്കളയിൽ കൂടെ വന്ന് അലക്കാനും കുളിക്കാനും പോയി.
എന്താ സംഭവിച്ചത്?
അലക്കലും കുളിയും കഴിഞ്ഞ് ഒരു ഒമ്പത് ആറേ മുക്കാലോട് കൂടി അകത്തേക്ക് വന്നു. ചായയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഞാനൊരു ഒൻപത് മണിക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ആദ്യം ഈ വന്ന വഴിയിൽ നമ്മളെ വീടിൻ്റെ അലമാരുടെ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന ബ്രീഫ് കേസ് കുത്തി തുറന്നിട്ട് പുറത്ത് കിടക്കണ കണ്ടത്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ അതിലുണ്ടായിരുന്ന എഴുപത്തയ്യായിരം രൂപയും പിന്നെ ഒരു ഏഴര പവൻ്റെ സ്വർണ്ണാഭരണം എടുത്തിട്ട് പെട്ടി അവിടെ കുത്തി തുറന്ന്, നമ്പർ ലോക്കുള്ള പെട്ടിയാണ്, അത് കുത്തി തുറന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങളത് പിന്നെ പോലീസിലൊക്കെ അറിയിച്ചു. പോലീസിന് പോലീസ് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫിംഗർ പ്രിന്റ് വന്നു, പിന്നെ ഡോഗ് സ്ക്വാഡ് വന്നു. പക്ഷെ ഡോഗ് സ്ക്വാഡ് വന്നിട്ട് നമ്മളാ അതിൻ്റെ മാല ഇട്ട് വെച്ചിരുന്നൊരു പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രം ഡോഗിനെ കൊണ്ട് മണപ്പിച്ചു. മണപ്പിച്ചിട്ട് നേരെ ആദ്യം ആ പെട്ടി കിടന്നിരുന്ന ഭാഗത്തേക്കാണ് നായ വന്നത്. നായ വന്നിട്ട് പിന്നെ ഞങ്ങളെ വിറക് പേരുണ്ട്, അങ്ങനെ കുറച്ച് അപ്പുറത്തേക്ക് അവർ അയൽവാസികളെ മതിലിൻ്റെ ഏകദേശം അതുവരെ പോയി. എന്നിട്ട് നേരെ നായ പോയത് അയൽവാസികളെ വീട്ടിലേക്കാണ്. പിന്നെന്താ, നമുക്ക് ഒന്നും വിവരമൊന്നും ശരിയാ ശരിക്ക് കിട്ടിയിട്ടില്ല. അതിനെ പറ്റിയിട്ടുള്ള തെളിവുകളൊന്നും ഇല്ല എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. മാനം പോയി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, ഞാനാണ് എടുത്തത് എന്നാണ് പറയുന്നത്. ഞാനെടുത്തു, എൻ്റെ കുട്ടി എടുത്തു, ഞാൻ എടുത്തിട്ട് എൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു. പിന്നെ എൻ്റെ കുട്ടി മൊബൈലിൽ ഗെയിം കളിച്ചിട്ട് പൈസ പോയിട്ട് അവന് കുറച്ച് കടം വന്നിട്ടാണ് അവൻ ചെയ്തത്. അങ്ങനെയുള്ള ഇത് കാര്യങ്ങളൊക്കെയാണ് പറയപ്പെടുന്നത്.
ആര് പറയണത്?
അത് ആരാന്നുള്ളത് അറിയണില്ല.
നാട്ടിലുള്ള നാട്ടിലെ പ്രചരണ
നാട്ടില് ഞങ്ങൾ പുറത്തുനിന്നാണ് ഇത് അറിയണത്.
നിങ്ങളോട് നിങ്ങളെങ്ങനെ ഈ വിവരം അറിഞ്ഞത്? ആരാ നിങ്ങൾ പറഞ്ഞത്?
ആര് കുറെ ആൾക്കാർ, ഒരാൾ മാത്രല്ല, പലരും പറയുന്നുണ്ട്,
ഓരോരുത്തർ വന്ന് പറയാണ്, നാട്ടുകാർ നമ്മളോട് ചോദിക്കുകയാണ്, ഇതാ നിങ്ങള് നിങ്ങൾ തന്നെയാണല്ലോ എടുത്തിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്.
എന്ത് എന്ത്
ഞാനാണ് എടുത്തത്, ഞാൻ ഒരാൾ മാത്രല്ല, ഞങ്ങൾക്ക് പുറ
ഒരാൾ മാത്രല്ലേ കാണും കണ്ടവര്. കാരണം നമ്മള് അത്രയും സുഹൃത്തുക്കളായിട്ടില്ലേ, അവരടക്കം മുഖത്ത് നോക്കാൻ പറ്റാത്ത, അവര് നമ്മളെ കാണുമ്പോഴന്നെ അവർക്ക് ശരിക്കും മുഖത്ത് നമ്മുടെ മുഖത്ത് തന്നെ നോക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളായിട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. ഞങ്ങൾക്ക് മാൻ നമുക്ക് അവഗണന സഹിക്കാൻ പറ്റണില്ല. അത് മാത്രല്ല, നാണക്കേടും ഞങ്ങൾ പൊതുവെ ഞങ്ങൾ വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്.
കാരണം ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ മോന് രണ്ടായി ഇവൻ്റെ ജ്യേഷ്ഠൻ അവനൊരു ആക്സിഡന്റ് മരണപ്പെട്ട ഈ പതിനേഴ് ഏഴ് വർഷമായിട്ടുള്ളൂ.
അതിന് ആ
ആ ഒരു വേദനകൾ സഹിച്ചുകൊണ്ടിരിക്കുക.
ഞങ്ങൾ ജീവിക്കുകയാണ്.
അത് കഴിഞ്ഞു വീട് എൻ എച്ചിന് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, ആ സ്ഥലം പോയി, ആ വീടും പോയി. പതിനേഴ് കഴിഞ്ഞ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വരെ ഞങ്ങൾ വേദന സഹിച്ചുകൊണ്ട് ആ വീട്
വേദന അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ ഇത് ബ്രീഫ് കുത്തി തുറന്നിരിക്കുകയാണ്.
ബ്രീഫ് തുറന്ന് കാണോ അതോ നമ്പർ ലോക്ക് ഓപ്പൺ ആക്കി കാണോ?
ആ നമ്പർ ലോക്കല്ല, നമ്പർ ലോക്കല്ല, ഒന്നും ചെയ്തിട്ടില്ല.
നമ്പർ ലോക്ക് നമ്പർ ലോക്ക് എനിക്ക് മാത്രമേ അറിയുള്ളൂ നമ്പർ ലോക്ക്.
നമ്പർ
ഈ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ കുട്ടിക്ക് ഒരിക്കലും അറിയില്ല.
അതെന്തോ ഇട്ടിട്ട് കുത്തിയിട്ട് തുറന്നിരിക്കുകയാണ്. അതുമ്മല് പെയിന്റ് ഒക്കെ ഇങ്ങനെ ഇളകി കാണാണ്ട് ബ്രീഫുമ്മല്.
നിങ്ങൾക്ക് ആരെങ്കിലും സംശയമായിരുന്നോ?
സംശയം ഞങ്ങൾക്ക് ആരും സംശയമില്ല.
സംശയം ഞങ്ങള്
കാരണം എന്ന് പറഞ്ഞാൽ സംശയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമുക്ക്
ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പിന്നെ പോലീസുകാർ ഓരോരുത്തർ പറഞ്ഞു, അത് പ്രകാരം ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്.
പോലീസുകാർ
ഞങ്ങളല്ലാതെ വേറൊരു സംശയം
പോലീസിനോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാൻ പറ്റില്ല, ആരാന്നുള്ളത് നമുക്ക്
നോക്കുന്നുണ്ടോ?
ആരാണെന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പലരും, ഒരാൾ മാത്രമല്ല, ഒരാൾ
സ്വർണ്ണം എത്ര പൈസ സ്വർണം
എഴുപത്തയ്യായിരം രൂപ രൂപയായിട്ട് സ്വർണ്ണം ഒരു ഏഴര പവനോളം സ്വർണ്ണം ഉണ്ടായിരുന്നു.
ഏഴര പവൻ സ്വർണ്ണം
ആ അത് എൻ്റെ മാ എൻ്റെ കല്യാണത്തിന് കിട്ടിയ മാല ഇതൊക്കെ ഉണ്ടായില്ലേ.
അതാരുടെ സ്വർണ്ണമാണ്?
പിന്നെ ഇവര് ഗൾഫിലായിരുന്നു, ഇവര് കൊണ്ടുവന്ന മാല, അങ്ങനെ മാല, നെക്ലേസ്, കമ്മല്, രണ്ട് വള, ഇതൊക്കെയാണ് ഉള്ളത്.
മാലി ഗൾഫിലായിരുന്നു ഞാൻ. അപ്പൊ ആ മാ ഇതെല്ലാം കൂടെ
എന്താ നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഞങ്ങൾക്ക് അതിനുള്ള ഒരു നീതി കിട്ടണം.
നീതി കിട്ടണം.
ഞങ്ങൾക്ക്
കാരണം ഈ അന്വേഷണത്തിൽ യാതൊരു വ്യക്തമായിട്ടൊരു പുരോഗതി കാണാത്തത് കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. വീണ്ടും ഞങ്ങൾ എസ് പി സാറിനെ പോയി ലാസ്റ്റ് കണ്ടു കഴിഞ്ഞ ശേഷം സാറ് പറഞ്ഞതാണ് സ്പെഷ്യൽ സ്ക്വാഡിനെ എന്ത് തന്നെയായാലും നിയമിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ഇപ്പൊ പക്ഷെ അതൊന്നും
ഇതടക്കം നമ്മളെ valansheri സ്റ്റേഷനിൽ നിന്ന് ഒരു നീതി ഞങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥ.
ഇല്ല. ഇപ്പൊ ഇപ്പൊ
പോലീസ് എന്താ പറയണത്?
പോലീസുകാർ എന്താ തെളിവില്ല എന്നുള്ളതാണ് കഴിഞ്ഞു എന്നാ പറയുന്നത്.
തെളിവില്ല എന്നുള്ളതാണ്. ഇപ്പൊ തെളിവില്ല, കേസന്വേഷണം കഴിഞ്ഞു എന്നുള്ളതാണ് അവര് പറഞ്ഞിട്ടുള്ളത്. ഓ ഞങ്ങൾക്ക് അതിന് അത് ആരെടുത്ത് എന്നുള്ളത് ഞങ്ങളായാലും
എസ് പിക്ക് കൊടുത്ത് പരാതി എന്താ പറഞ്ഞത്? എസ് പി കൊടുത്ത് പരാതി എന്താ പറയുന്നത്?
എസ് പി എസ് പിക്ക് കൊടുത്ത പരാതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങക്ക് ആ ഇങ്ങനത്തെ
ഈ valansheri സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ഇങ്ങനെ പരാതി കൊടുത്തു, അതിനൊരു നടപടിയെടുക്കാനുള്ള ഇത് മാത്രമേ ഉള്ളൂ.
തെളിവില്ല, ആ ഒരു ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അതാണ്. അപ്പൊ ഒരു നീതി ഞങ്ങൾക്ക് അവിടെ
പോലീസ് നിങ്ങൾ എന്താ മൊഴി കൊടുത്തത്?
പോലീസിൽ മൊഴി കൊടുക്കാന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങൾ ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്താ
എന്തൊക്കെ പറഞ്ഞിട്ടുള്ളത്?
എന്താ പറയാന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ കളവ് നടന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ
എന്താ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അവരോട് പറയേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു.
ഇത് ആരാണ് ചെയ്തത് വെച്ചാലും ഞങ്ങൾക്ക് ആ ആളിനെ നമുക്കത്
ഇങ്ങനെയൊക്കെയാണ് കളവ്, ആരാണ് ചെയ്തതെന്ന്.
ഇത് പുറത്തുനിന്ന് ഒരാൾ വന്ന് മോഷ്ടിക്കാൻ സാധ്യത കുറവല്ലേ?
തെളിഞ്ഞു കിട്ടണം. നമുക്ക് അടുത്തറിയണ ആരോ ആണ് ഇത് ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പെട്ടി പറയാനും പറ്റില്ല ആരാന്നുള്ളത്.
കാരണം നമ്മൾ ആരെയാണെന്നുള്ള ഒന്നും പറയാനും പറ്റില്ല.
പക്ഷെ എന്നാലും
കാരണം അത്രയും ഈ ഒരു ബ്രീഫ് എടുത്തു കഴിഞ്ഞാൽ ഒരു കള്ളനാണെന്നുണ്ടെങ്കിൽ ആ ബ്രീഫ് എടുത്തുകൊണ്ട് എവിടെയെങ്കിലും പാടത്തോ
പെട്ടി തുറന്ന ഒരു
ഒഴിവാക്കൂലേ.
പറമ്പിലോ എവിടെയെങ്കിലും കൊണ്ടുപോയിടല്ലേ വേണ്ടത്.
പിന്നെ അതുമല്ല, രാവിലെ
രാവിലെ ആറ് മണി ആറ് മണിക്ക് ഇവള് അലക്കാനും കുളിക്കാനും പോയ സമയത്തും ആ പെട്ടി ഇവള് നടന്ന ഭാഗത്ത് ആ പെട്ടിയില്ല.
ആ പെട്ടി അവിടെ ഇല്ല. ഞാൻ നടന്നു വരുന്ന വഴിയാണേ.
ഒമ്പത് മണിക്ക് ബാത്റൂമിൽ, പുറത്തെ ബാത്റൂമിലേക്ക് ഇരിക്കാൻ പോയ സമയത്ത് ആ വഴിയിൽ കിടക്കുന്ന ആ പെട്ടി
ഇപ്പോ ഞാൻ ആദ്യം പോന്ന വഴിയാണ്, ആ വഴിയിലാണ് കിടക്കുന്നത്. അപ്പൊ ആദ്യം ഈ ആറേ മുക്കാൽ വരെ ആ പെട്ടി അവിടെ ഇല്ല. അപ്പൊ ഈ ഒമ്പത് മണിയുടെ ഉള്ളിലാണ് ആ പെട്ടി അവിടെ വന്നിട്ടുള്ളത്.
ആ സമയത്ത് ആരെങ്കിലും വീട്ടിൽ വന്നിരുന്നോ?
ആരും വന്നിട്ടില്ല, ആരും ഗേറ്റ് തുറന്ന് ആരും വരുന്ന ഞാൻ കണ്ടിട്ടില്ല.
ആരും വീട്ടിൽ വന്നിട്ടില്ല. ഞങ്ങൾക്കിത് നീതി കിട്ടണം. എന്ത് തന്നെയായാലും ഏത് ഞാൻ പറയുന്ന എൻ്റെ കുടുംബമായി കഴിഞ്ഞാലും എൻ്റെ ഭാര്യയായാലും എൻ്റെ മോനായാലും എന്ത് തന്നെയാലും ഇത് അന്വേഷിച്ചിട്ട് ഏ അന്വേഷിച്ചിട്ട് അവർക്ക് ശക്തമായിട്ടുള്ള ശിക്ഷ കൊടുക്കന്നെ വേണം.
അതന്നെ ഞങ്ങൾക്കിത് ആരെടുത്തായാലും ഇവരെ ഏട്ടനാണ് എടുത്ത്, ഏട്ടന്റെ മക്കളാണ് എടുത്ത്.
ഏതൊരാളായി കഴിഞ്ഞാലും, എൻ്റെ മോനായാലും എൻ്റെ ഭാര്യ എൻ്റെ കുടുംബമായി കഴിഞ്ഞാലും പുറത്തുനിന്ന് ആരായി കഴിഞ്ഞാലും അത് എന്ത് തന്നെ ആയാലും ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അതാണ് വേണ്ടത്.
എൻ്റെ പേര് അർജുൻ. ഇപ്പോൾ ഈ കളവ് നടന്നതിന് ശേഷം എൻ്റെ വീട്ടിൽ വന്നിട്ട് തന്നെ ഒരാൾ അച്ഛനോട് അച്ഛനെ വിളിച്ച് പറഞ്ഞിരുന്നു നിങ്ങളുടെ മോനാണ് എടുത്തതെന്ന്. ആ എന്നിട്ട് എന്നെ വിളിച്ച് പറഞ്ഞത് നീയല്ലേ എടുത്തതെന്ന് പറയണതൊക്കെയാണ് നാട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് മാനസികമായി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഞങ്ങളുടെ കുടുംബത്തിന് നീതി നൽകണം പോലീസിൻ്റെ അടുത്ത് നിന്ന്. എന്ത് ഇത് വന്നാലും ഞങ്ങൾക്ക് നീതി വേണം.
പോലീസിന് ഈ മൊഴി കൊടുത്തപ്പോൾ എന്താ പറഞ്ഞിരുന്നത്?
പോലീസിനോട് ഇത് പറഞ്ഞ പോലെ തന്നെ ചോ നീ എടുത്തതാണെന്ന് പറയുന്നത് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ആ പോലീസ് ചോദിച്ചിരുന്നു.
പോലീസ് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു ഞാൻ എടുത്തതില്ലാന്ന് എനിക്ക് എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇനി വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യാൻ പറഞ്ഞു. എന്ത് മൊഴിയാണെങ്കിലും ഞാൻ നൽകാമെന്നും പറഞ്ഞിരുന്നു.